മിൽമയാണോ മേടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഉറുമ്പ്. കേൾക്കുന്നുണ്ടോ? ഞാനിപ്പം കുറച്ച് ലോങ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, കേൾക്കാമോ? സൗണ്ട് ഇല്ലല്ലോ, സൗണ്ട് ഇല്ലായിരുന്നു കേട്ടാ, ഇപ്പം സൗണ്ട് ഇട്ടിട്ടുള്ളൂ. ഇപ്പം കേൾക്കാമോ? ബിന്ദു ചേച്ചി ഇവിടെ നിന്ന് 1K ആക്കിയിട്ട് പോ. ബിന്ദു ചേച്ചിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ബുൾബുളിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഉടനെ വരുന്നുണ്ടാവുമായിരിക്കും അല്ലേ? കഴിച്ചോ ഉറുമ്പേ? സുമി ചേച്ചി, സുരേഷ് ചേട്ടാ, എല്ലാവരും വരൂ. പിന്നെ വീഡിയോ എടുത്തില്ല ആണോ? Okay okay. ചിറകൊക്കെ വന്നോ അതിന്? കുഞ്ഞു കുഞ്ഞായിട്ട് മുളച്ചുണ്ടാവുമായിരിക്കും അല്ലേ? ആരുമില്ലല്ലോ, അപ്പൊ രണ്ടുപേര് പാടാം. നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? എൻ്റെ ജില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്ത് കൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. എൻ്റെ ജില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്ത് കൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും. താഴെ നീയുണ്ടായിരുന്നപ്പോൾ അറിഞ്ഞില്ല വേനലും വെയിലും. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്രാവാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്രാവാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? എത്ര കാലങ്ങളായി ഞാനീടെ, എത്ര പൂക്കാലം എന്നെ തൊടാതെ പോയി. എത്ര കാലങ്ങളായി ഞാനീടെ, എത്ര പൂക്കാലം എന്നെ തൊടാതെ പോയി. നിന്റെ കൈപ്പട നെഞ്ചിൽ പടർന്ന നാൾ എന്റെ വേരിൽ പൊടിഞ്ഞു വസന്തം. നീ തനിച്ചിരിക്കാറുള്ളിടത്തെന്റെ പേദ പുഷ്പങ്ങളാറിക്കിടക്കുന്നു. നീ തനിച്ചിരിക്കാറുള്ളിടത്തെന്റെ പേദ പുഷ്പങ്ങളാറിക്കിടക്കുന്നു. നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറുന്നു, പൂമരങ്ങൾ.